ഹായ് ഫ്രണ്ട്സ്, Panoli Carsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ കയ്യിൽ ഒരു ഷോറൂം കണ്ടീഷനിൽ മെയിൻറ്റെയിൻ ചെയ്ത രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വി ഓപ്ഷൻ വേരിയൻ്റ് ഒരു innova സ്റ്റോക്ക് വന്നുള്ളത്. നമ്മളെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചുങ്കത്തറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ താഴെ ഡിസ്ക്രിപ്ഷൻ നമ്പർ വിളിച്ചോളി, ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ഒരു വാഹനത്തിൻ്റെ എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷൻ എന്നൊക്കെ പറഞ്ഞാൽ നല്ല വെൽ മെയിൻറ്റെയിൻ ചെയ്ത വാഹനം കേട്ടോ. അങ്ങനെ മൈന്യൂട്ട് സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും എവിടെ ഒരു വാഹനത്തിൽ കാണിക്കാൻ പറ്റില്ല, അത്ര നീറ്റിലാണ് വാഹനം മെയിൻറ്റെയിൻ ചെയ്തത്. ഇൻറ്റീരിയറിൻ്റെ കണ്ടീഷനൊക്കെ നോക്കുമ്പോൾ ഇതായിട്ട് ഇൻറ്റീരിയർ സൈഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. അങ്ങനെ ഡാഷ്ബോർഡിലെ കാര്യങ്ങളോ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല പക്കയായിട്ടാണ് വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. എടുക്കുന്നവർക്കൊരു സീറ്റ് കവർ ചെയ്താൽ ബെറ്റർ ആയിരിക്കും. പിന്നെ റൂഫോ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, നല്ല വെൽ മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ റൂഫും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ബാക്കത്തെ ഒരു സൈഡത്തെ വ്യൂ ഒക്കെ നോക്കുമ്പോൾ ബാക്ക് സൈഡും കാര്യങ്ങളും കുഴപ്പമില്ല, ഡോർ പാഡും കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ഈ റൂഫ് കാര്യങ്ങളൊക്കെ കാര്യങ്ങൾ റൂഫിങ്ങും കാര്യങ്ങളൊക്കെ നല്ല വെൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണ്. പിന്നെ അതേപോലെ എക്സ്റ്റീരിയർ കണ്ടില്ലേ, ബാക്കൊക്കെ വരുമ്പോൾ നമ്മൾ ക്രോം വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നല്ല ലുക്ക് തന്നെയാണ് ബാക്ക് സൈഡും കാര്യങ്ങളൊക്കെ വരുന്നത്. അതേപോലെ ഡോർ സൈഡിലും കാര്യങ്ങളൊക്കെ നമ്മൾ ക്രോം വർക്ക് അഡീഷണൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ടയേഴ്സും കാര്യങ്ങളും അത്യാവശ്യം ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ബാക്ക് ഒരു വ്യൂ നോക്കുമ്പോൾ ഈ ഡോർ പാഡും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല നീറ്റിലാണ് മൊത്തത്തിൽ എക്സ്റ്റീരിയർ ആയാലും ഇൻറ്റീരിയർ ആയാലും വാഹനം ഓവറോൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഈ ഫ്രണ്ട് സൈഡും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ടയേഴ്സും അത്യാവശ്യം കാര്യങ്ങളുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ എൻജിൻ റൂം കാണിച്ചു തരാം. ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ എൻജിൻ സൈഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഓയിൽ ലീക്കേജസോ കാര്യങ്ങളോ ഒന്നുമില്ല എവിടെയും. പിന്നെ അതേപോലെ മെയിൻ സൈഡിലേക്ക് വരുമ്പോഴും ചേസ് ആയാലും അപ്രോൺ ആയാലും കറക്റ്റ് എങ്ങനെയാണോ കമ്പനി വന്നത് അതേപോലെ കേട്ടോ വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. മേജറായി ആക്സിഡൻ്റ് ഇല്ലാതെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വാഹനമാണ്. ഇപ്പോൾ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് വിത്ത് കേരള പേപ്പറിൽ ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. പ്രൈസിൽ ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തി കൊടുക്കുക. ഇൻട്രസ്റ്റ് ആയാലും താഴെ ഡിസ്ക്രിപ്ഷനിൽ വിളിച്ചോൾ, നമ്പർ വിളിച്ചോൾ, ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ഇതേപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വി ഓപ്ഷനിൽ വരുന്ന ഒരു ലക്ഷത്തി അൻപതിനായിരം കിലോമീറ്റർ ഷോറൂം സർവീസുള്ളൊരു വാഹനം കൂടി നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അതൊരു ഏഴ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കിട്ട കേരള പേപ്പറിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഒരു വാഹനം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്ററാണ് നിലവിൽ റൺ ചെയ്തിട്ടുള്ളത്. ജെന്യൂൻ കിലോമീറ്ററാണ്.